അസ്സലാമു അലൈക്കും, welcome to Sana's world. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇന്ന് പഴമയുടെ ഒരു പുതിയ രുചിയായിട്ടാണ് വന്നിട്ടുള്ളത്. അരീരെന്നാണ് അതിൻ്റെ പേര്. അത് ചിലവർക്കൊക്കെ അറിയിക്കാരം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി ഉണ്ടാക്കുകയാണ്. അത് ചിലവരൊക്കെ നല്ല കട്ടിയാണ് എന്നൊക്കെ പറയുക, ഉണ്ടാക്കിയത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സോഫ്റ്റ് ആയിക്കണെന്നൊക്കെ ഉമ്മാനോട് എല്ലാവരും ചോദിക്കണൊക്കെ കാണാം. എൻ്റെ ഉമ്മയുടെ ഏറ്റവും നല്ലൊരു പലഹാരമാണത്. എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു പലഹാരം കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഞാൻ ഇപ്പോഴത്തെ പുതിയ ആൾക്കാരെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തും കൂടി ചെയ്യുക വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ ഇനി ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം കാണുന്ന ബെൽ ബട്ടണും അമർത്തുക. ഇനി നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
അപ്പോൾ നമുക്ക് അരീര എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ആദ്യമായിട്ട് വേണ്ടത് അരിപ്പൊടിയാണ്. ഇത് 2 ഗ്ലാസ് അരിപ്പൊടിയുണ്ട്. പിന്നെ ശർക്കര ഉരുക്കിയ വെള്ളമാണിത്. ഞാൻ 2 ഗ്ലാസ് അരിപ്പൊടിക്ക് 2.25 ഗ്ലാസ് ശർക്കര ഉരുക്കിയ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ആ വെള്ളത്തിൽ തന്നെയാണ് ശർക്കര ഉരുക്കിയിരിക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് മൈദ, കുറച്ച് വെള്ള എള്ള്, കുറച്ച് തേങ്ങ. തേങ്ങ ഞാൻ ഒരു തേങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ജീരകവും ചെറിയ ജീരകവും ഏലക്കയും കൂടിയും പൊടിച്ചതാണിത്. ചൂടാക്കിയിട്ട് കോഴിമുട്ട, കരിഞ്ജീരകം, വറുക്കാൻ ആവശ്യമായ ഓയിൽ. ആദ്യമായിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ഇനി നമ്മളെ ചട്ടി ഒന്ന് ചൂടാവണം. എന്നിട്ട് നമ്മളെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ശർക്കര ഉരുക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. 2.25 ഗ്ലാസ്സാണ് ഞാൻ വെള്ളം ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇനി നുള്ളു ഉപ്പ്, ഉപ്പ് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നുള്ളിടാൻ പാടുള്ളൂ. നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഉപ്പിടുന്നത്. ഇനി തേങ്ങ, ചിരകിയ തേങ്ങ, അരമുറി തേങ്ങയാണിത്, അത് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കരിഞ്ജീരകം ഒരു നുള്ള് ഇട്ട് കൊടുക്കുക. അതൊക്കെ ഒരു നുള്ള്, ഇതിനൊക്കെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. വെള്ള എള്ള് അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. ഇനി വെള്ളം നല്ലോണം തിളച്ച് വരണം. ഇപ്പം നമ്മൾ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഫ്ലെയിം കുറച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളെ അരിപ്പൊടിയുടെ മാവ് ചേർത്ത് കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് പത്തിരിയുടെ മാവ് പോലെ കുഴച്ചെടുക്കണം വെള്ളത്തിൽ.
ഇപ്പം നമ്മളെ മാവ് ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. ഇതിൽ ഇനി നമുക്ക് വെള്ളം ഇല്ല എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ശർക്കര വെള്ളം കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. അതിനനുസരിച്ച് പത്തിരിയുടെ മാവ് പോലെ കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 5 ടീസ്പൂണ് മൈദ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. വീണ്ടും അതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് തണുക്കാൻ വെക്കണം. നന്നായിട്ട് തണുക്കണം. ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വേണം വെക്കാൻ, എന്നാലേ പെട്ടെന്ന് തണുത്ത് കിട്ടുള്ളൂ. നമ്മളെ മാവ് തണുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് നല്ല തണുത്തതിന് ശേഷം മാത്രമേ മുട്ട ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മുട്ട അതിനോടൊപ്പം വേവും. ഇനി നന്നായിട്ട് നമ്മൾ പത്തിരി കുഴച്ചെടുക്കണ മാതിരി നന്നായിട്ട് അതിനെ കുഴച്ചെടുക്കുക. ഏകദേശം ഇതായി വരുന്നുണ്ട്. ഇനി ഇതൊക്കെ നമ്മൾ ഈ ചെറിയ ജീരകവും ഇതും പിന്നെ ഏലക്കയും കൂടിയും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കണം. നമ്മൾ കുഴക്കണേനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ സോഫ്റ്റ്നെസ് ഉണ്ടാവുക. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പം നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചെറിയ ഉരുളകളായിട്ട് എടുക്കണം. അതിനു മുമ്പ് കൈമേൽ കുറച്ച് വെള്ളമാക്കിയിട്ട് വേണം ഉരുളകളാക്കി എടുക്കാൻ, അല്ലെങ്കിൽ എന്താണ് അത് ഒട്ടിപ്പിടിക്കും. ചെറിയൊരു ഉരുളാക്കി എടുക്കുക. അതിനെ നന്നായിട്ടൊന്ന് ഉരുട്ടിയിട്ട് നമ്മളെ വിരലുകൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് ഭാഗവും കുഴിയായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇതുപോലെ എല്ലാ ഇതും ഇപ്പം ഉരുളാക്കിയിട്ട് എടുക്കുക. ഇത് ഉരുളകളാക്കി എടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഗ്യാസ് ചെറുതായിട്ട് ഓണാക്കിയിടാം. നമ്മളെ പാത്രം ചൂടായി കിട്ടാൻ. നമ്മളെ പാത്രം ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് കോക്കനട്ട് ഓയിലാണ്. നമ്മളെ ഓയിൽ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഓരോ ഉരുളകൾ ഇട്ട് കൊടുക്കുക.
ഇത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മറിച്ച് ഇളക്കി കൊടുക്കുക ഇടക്കൊന്ന്. അപ്പം നമ്മൾ അരീരം അയക്കണേ, നമുക്ക് അതിനെ കോരിയെടുക്കുക. ഇനി ഇതുപോലെ ബാക്കിയുള്ള ഉരുളകളും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മൾ അരീരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആണ്, കഴിക്കാനൊക്കെ നല്ല സുഖമാണ്, കുട്ടികൾക്കും ഒക്കെ കഴിക്കാം. നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും എടുത്തു വെക്കാം, കേട് വരൂല. ഇനി എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.